അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദ്, ഈ കുട്ടികളെ അഖീഖത്തറക്കുന്ന മൃഗത്തിന്റെ എല്ല് പൊട്ടിക്കരുതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിന്റെ കഴുപ്പൊന്ന് അറുത്തെടുക്കുക ചെയ്യാറുണ്ട്. അപ്പൊ അതിന്റെ എല്ലിന്ന് മജ്ജകളെടുക്കാൻ വേണ്ടിയിട്ട് എല്ല് നടുവെ കൈകാലിനെയൊക്കെ എല്ല് നടുവ് പൊട്ടിക്കുന്നതിന് കുഴപ്പമുണ്ടോ? അത് പച്ചയിൽ അല്ലെങ്കിൽ വേവിച്ചതിന് ശേഷം പൊട്ടിക്കാൻ പറ്റുമോ? വേവിച്ചതിന് ശേഷം അത് ഭക്ഷണമായതിനു ശേഷം അതിനെ മജ്ജ എടുക്കാൻ വേണ്ടി പൊട്ടിക്കാൻ പറ്റുമോ എന്നറിയാം. അതിൻ്റെ ഒരു വിശദീകരണം തന്നാൽ നന്നായിരുന്നു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അഖീഖത്ത് മൃഗത്തിന്റെ എല്ല് പൊട്ടിക്കപ്പെടാതിരിക്കലാണ് സുന്നത്ത്. പൊട്ടിക്കൽ കറാഹത്തില്ലെങ്കിലും ഖിലാഫുൽ ഔല എന്ന വിധി നമ്മുടെ ഇമാമുകൾ പറഞ്ഞു കാണാവുന്നതാണ്. ഇവിടെ ഈ മാംസം വിതരണത്തിന് വേണ്ടി എടുത്തു കൊടുക്കുമ്പോൾ എല്ലുകൾ പൊട്ടിക്കാതെ കണുപ്പിൽ നിന്ന് വേർപെടുത്തി കൊടുക്കണം എന്ന നിലക്കാണ് നമ്മുടെ ഇമാമുകൾ പറഞ്ഞു കാണുന്നത്. അത് ലഭിച്ച ആളുകൾ ഭക്ഷണമാക്കിയ ശേഷം ഭക്ഷിക്കുമ്പോഴും അതിന്റെ എല്ലിനെ പൊട്ടിക്കാതെ ഭക്ഷിക്കണം എന്ന് പറഞ്ഞ് കാണുന്നില്ല. എല്ലു തന്നെ ഭക്ഷിക്കാൻ പറ്റാവുന്ന പരുവത്തിലാണെങ്കിൽ അത് ഭക്ഷിക്കുന്നതിനും വിരോധമില്ലല്ലോ, അപ്പോ പൊട്ടിച്ച് ഭക്ഷിക്കാം എന്നാണല്ലോ വരുന്നത്. ഏതായാലും ഭക്ഷിക്കുന്നവർ എല്ലിനെ പൊട്ടിക്കരുത് എന്ന പ്രയോഗം നമ്മുടെ ഇമാമുകളുടെ ഉദ്ധരണികളിൽ കാണുന്നില്ല. ഇത് അഖീഖത്തറക്കുന്ന വ്യക്തി ആ മാംസ വിതരണത്തിന് വേണ്ടി എടുക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദയായിട്ടാണ് പറഞ്ഞു കാണുന്നത്. അല്ലാഹു അഅലം ബിസ്സവാബ്.